ഹലോ കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ, നമ്മുടെ പച്ചക്കറി തോട്ടത്തിലെ ഒരു വിശേഷമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ പയറും പാവയ്ക്കയും ഒക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഓരോന്നും എങ്ങനെ സംരക്ഷിക്കാം എന്നുള്ളതിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ എനിക്ക് തോട്ടത്തിൽ നിന്ന് ഇതാ ഇത്രയും പാവയ്ക്ക കിട്ടിയിട്ടുണ്ട്. ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഒരു 2-3 പാവയ്ക്ക എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പാവയ്ക്ക നമ്മൾ മിക്കവരുടെ ഒരു പ്രശ്നമാണ് പാവയ്ക്ക ഇടയ്ക്ക് ഇങ്ങനെ പുഴു തിന്ന് പോവുക എന്നുള്ളത്. അപ്പോൾ ഞാൻ അതിനൊരു സൂത്രവിദ്യ, പുഴു തിന്നാതിരിക്കാൻ വേണ്ടി ഒരു സൂത്രം പ്രയോഗിക്കാറുണ്ട്. അത് നിങ്ങളായിട്ട് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ വേറെ ഒരു മരുന്നും അടിക്കേണ്ട കാര്യമില്ല, ഒരു കീടനാശിനിയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നൊരു കാര്യമാണ്. ഒരു പാവയ്ക്ക പോലും പുഴു തിന്നു പോവാതെ നമുക്ക് നല്ല ആരോഗ്യമുള്ള നല്ല അടിപൊളി പാവയ്ക്ക നമുക്ക് കറി വയ്ക്കാൻ കിട്ടും. അപ്പോൾ അങ്ങനെ എനിക്ക് കിട്ടിയ ഒരു 3 പാവയ്ക്കയാണ്. ഇതാ കണ്ടോ, പാവയ്ക്ക ഇങ്ങനെ ഞാൻ ഒളിപ്പിച്ച് കിടത്തിയിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് ഞാൻ അങ്ങനെ ചെയ്ത് എൻ്റെ ആ വിദ്യ ഉപയോഗിച്ച് ചെയ്ത പാവയ്ക്കയാണത്. ഇതാ ഒരിടത്തും പുഴു തിന്നാതെ ഒരു പാവയ്ക്ക കിട്ടിയിട്ടുണ്ട്, കണ്ടോ. അപ്പോൾ അത് മുറിച്ചെടുക്കുക കേട്ടോ. ഇനി എവിടെയാണെന്ന് നോക്കാം. ദാ ഇവിടെ ഒരെണ്ണമുണ്ട്, ദേ അതും കുഴപ്പമില്ല. അപ്പോൾ അത് മുറിച്ചെടുക്കാം. അങ്ങനെ അതുപോലെ നമ്മൾ ചെയ്തിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് മൂത്ത് വരുന്നതിനനുസരിച്ച് നമുക്ക് മുറിച്ചെടുത്ത് ഉപയോഗിക്കാം. ഇതെവിടെ ഒരെണ്ണമുണ്ട്, കണ്ടോ. അപ്പോൾ അതും മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ ഒരു മെഴുക്ക് പുരട്ടിക്കുള്ളതൊക്കെയായി. അപ്പോൾ കണ്ടോ, ഒരു ഞാൻ ഇങ്ങനെ കുറേ പാവയ്ക്ക ഇതുപോലെ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒറ്റ പാവയ്ക്ക പോലും പുഴു കീടങ്ങൾ തിന്നാതെ നമുക്ക് വളരെ നല്ല രീതിയിൽ നമുക്ക് കിട്ടും. ഒരു കീടനാശിനി ഒന്നും അടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ആകെ ആവശ്യമുള്ളത് ന്യൂസ് പേപ്പറും പിന്നെ കുറച്ച് ഈർക്കിളി, അതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാ പാവയ്ക്കകളെയും സംരക്ഷിക്കാം. അപ്പോൾ ഞാനിവിടെ കുറേ പാവയ്ക്ക അതുപോലെ ഒരുക്കിയിട്ടിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ, ഏതെങ്കിലും ചെറിയ പാവയ്ക്ക കുരുന്നത്. ഇവിടെ ഒരു പാവയ്ക്ക കുരുന്നായിട്ട് വരുന്നുണ്ട്, കണ്ടോ. ഈ പാവയ്ക്ക എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഈ പ്രായത്തിൽ, അതായത് ഇത്രയും ചെറുതായിരിക്കുമ്പോൾ നമ്മൾ ഇതുപോലെ ഒരു ന്യൂസ് പേപ്പറിൻ്റെ കഷ്ണം എടുക്കുക. ന്യൂസ് പേപ്പർ തന്നെ എടുക്കണം. ന്യൂസ് പേപ്പറിൻ്റെ കഷ്ണം എടുത്തിട്ട് ആ പാവയ്ക്ക ഇതുപോലെ ഒന്ന് പൊതിഞ്ഞ് പിടിക്കുക. എന്നിട്ട് കുമ്പിൾ കുത്തുന്ന പോലെ നമ്മളത് ഈർക്കിളി വെച്ച് ഒന്ന് മൂടിയിട്ട് കുത്തി കൊടുക്കുക. അപ്പോൾ പാവയ്ക്ക ശരിക്കും കവർ ചെയ്ത് കിടക്കും. അപ്പോൾ ഈ ന്യൂസ് പേപ്പറിലുള്ള കാർബണിൻ്റെ അംശം കൊണ്ട് പിന്നെ ഈ പാവയ്ക്കയിൽ വേറെ കീടനൊന്നും കയറില്ല, ഒരു കീടങ്ങളും കയറില്ല.
പുഴു പ്രാണി അങ്ങനെയൊന്നും വന്ന് പാവയ്ക്ക തുളയ്ക്കില്ല. അപ്പം നമ്മളിതുപോലെ നോക്കിയിട്ട് ഇതുപോലെ വാർന്ന് വീഴുന്ന പാവയ്ക്കകൾ ഓരോന്നും പേപ്പർ കവർ ചെയ്ത് പിന്നെ ഈർക്കിളി കൊണ്ട് കുത്തി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇങ്ങനെ കുമ്പിളിൻ്റെ അടിയിലൂടെ നോക്കുമ്പോൾ നമുക്ക് കാണാം അത് പിന്നെ പാകമായി വരുന്നത്. അപ്പോൾ ആ സമയത്ത് പാകമായി കഴിയുമ്പോൾ നമുക്ക് മുറിച്ചെടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ ഇത് വളരെ സിമ്പിൾ വിദ്യയാണ്. അപ്പോൾ ഞാൻ ചെയ്യാറുള്ള കാര്യമാണ്. അങ്ങനെ എൻ്റെ പാവയ്ക്കകൾ ഒന്നും തന്നെ നഷ്ടപ്പെടാതെ എനിക്ക് കിട്ടാറുമുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും ഇതുപോലെയുള്ള എന്തെങ്കിലും ട്രിക്കുമായിട്ട് ഞാൻ വരാം. Thank you.